ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ വിനയനും അനന്തമാഷും രഘുവൊക്കെ നേരിൽ കാണണം കേട്ടോ. അങ്ങനെ ലതികയാണ് ഇപ്രാവശ്യം ഇവിടെ വില്ലത്തിയായിരിക്കുന്നത്. അനന്തമാഷിനെ കണ്ട ലതികക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയം വിനയനെ കാണുമ്പോൾ മാഷ് മുഖം കൊടുക്കാതെ പെട്ടെന്ന് പോവാൻ ഒരുങ്ങണം. തനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല എന്ന അർത്ഥത്തിൽ പോവാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ലതിക ഒക്കെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും വിനയൻ, എന്താ മാഷേ ഒന്നും മിണ്ടാതെ പോകുന്നത്, മാതൃകാ അധ്യാപകന് ഇപ്പോഴൊന്നും സംസാരിക്കാനില്ലേ എന്നുള്ള വാക്കുകൾ പറയണം കേട്ടോ. മക്കളെല്ലാം വളർത്തിയത് അങ്ങനെയുള്ള ലെവലിലാണ് എന്നുള്ള സത്യം ഇനിയെങ്കിലും മാഷ് മനസ്സിലാക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മാഷ് പെട്ടെന്ന് അവിടെ നിൽക്കണം കേട്ടോ. ഇതേ സമയം രഘു പറയും, വിനയ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഒരു പക്ഷേ കേട്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയണം കേട്ടോ. എന്താ നിങ്ങളെന്നെ അടിക്കുമോ? നിങ്ങൾക്ക് അടിക്കാൻ കഴിയുമായിരിക്കും, കാരണം ഞാനൊരു വികലാംഗനല്ലേ, ഞാൻ ഈ വീൽചെയറിൽ ഇരിക്കല്ലേ, എൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമായിരിക്കും. എന്നാ പറയാനുള്ളത് പറയും. മാതൃകാ അധ്യാപകനായി മക്കളെ അടിപൊളിയിൽ വളർത്തിയെന്ന് പറഞ്ഞിട്ടെന്താ, മൂന്ന് മക്കൾ മൂന്ന് തരത്തിലാണ്, മൂന്നെണ്ണം പേരുദോഷം കേൾപ്പിച്ചവരല്ലേ എന്ന് പറയുമ്പോൾ മാഷ്, ആരാ വിനയ, എൻ്റെ മക്കളിൽ ആരാണ് പേരുദോഷം കേൾപ്പിച്ചത്? ഇപ്പോൾ എൻ്റെ മഞ്ചാടിക്കുണ്ടായത് അതൊരു ട്രാപ്പാണെന്ന് നീയും കൂടി കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ, ആ ഞാൻ കണ്ടു കണ്ടു. അപ്പോഴേക്കും രഘു വിനയനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ലതിക, എൻ്റെ മകനെ തൊട്ടു പോകരുത്, എൻ്റെ മകൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങളുടെ ചീരു എന്ന് പറയുന്ന മകൾ ഇപ്പോൾ ചെയ്തും കൊണ്ടിരിക്കുന്നത് എന്താ? അർദ്ധരാത്രിയിൽ പോലും ആ സത്യനായ അവനുമായി അവൾ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ രഘു പറയും, വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയരുത്, സത്യനും ചീരുവുമായി സംസാരിക്കുന്നതിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയണം? എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞ് ഇത് തുടക്കത്തിലേ പറഞ്ഞിരുന്നു സത്യൻ ചീരുവിനെ സ്നേഹിച്ചിരുന്നെന്നും ചീരുവും സത്യനുമായി ഒരു ബന്ധമുണ്ടെന്നും എൻ്റെ കുഞ്ഞ് തുടക്കത്തിലേ പറഞ്ഞിരുന്നു. എന്നാൽ അവൾ ഇന്നലെ രാത്രി സത്യൻ്റെ കൂടെ ഇറങ്ങിപ്പോവാൻ വരെ സത്യൻ അവളെ വിളിച്ചിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് പറയും, എൻ്റെ കുഞ്ഞിനെ കൊടുത്ത് അസഭ്യ വാക്കുകൾ പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല. അപ്പോഴേക്കും വിനയം പറയും, ഞങ്ങൾ പറയുന്നതിലാണോ തെറ്റ്? എത്ര മാ എത്ര പ്രാവശ്യം ഞാൻ അവളെയും അവനെയും എവിടെയെല്ലാം വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയും, അങ്ങനെ കണ്ടെന്ന് വെച്ച് സത്യനും ഇവിടെ ചീരുവുമായി ഒരു ബന്ധമുണ്ടെന്ന് പറയാൻ കഴിയുമോ? അവർ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. ഒരു സ്നേഹം പണ്ടുണ്ടായിരുന്നു എന്ന് വെച്ച് അത് തുടരുന്നുണ്ട്. ഈ കണ്ടുമുട്ടലിൽ അതുണ്ടാവുമെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്ന് അവിടെ അമ്പിളി പറയട്ടോ. അപ്പോഴേക്കും അനുപമ പറയും, ഞങ്ങളുടെ സത്യനെ ഞങ്ങൾക്ക് നന്നായി അറിയാം. ഒരാളുടെ വിഷമം കണ്ടാൽ അവനെ കണ്ടു നിൽക്കാൻ കഴിയില്ല. ചീരു ഒരു പ്രതിസന്ധിയിലായപ്പോൾ അവൻ അവളെ സഹായിച്ചു, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല വിനയ എന്ന് പറയുമ്പോൾ, ആ നിങ്ങൾക്ക് പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയും, എന്നാൽ നിങ്ങളുടെ മകളെ ഇനി നിലക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് ശരിക്കും അറിയും. സത്യനുമായി ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടായാൽ ഈ വിനയൻ്റെ യഥാർത്ഥ സ്വഭാവം കാണുമെന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ.
ഇതേ സമയം മാഷ് പറയും, എൻ്റെ മകളെ ഇനി എന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നീയല്ല എന്ന് മാഷ് തിരിച്ചും പറഞ്ഞ് അങ്ങ് പോവുകയാണ്. പിന്നീട് രഘു പറയും, ഇവനെ പോലെയുള്ളവനെ എന്തിനാ അമ്മാവ ഇനി ചീരുവിൻ്റെ കൂടെ നിർത്തുന്ന, അതിൻ്റെ ആവശ്യമില്ല, ചീരുവിനോട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയാം എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയൻ പെട്ടെന്ന് ഈ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് അമ്മ പെട്ടെന്ന് പോയിക്കോളൂ, ഇനിയിപ്പോൾ അവൾ അവൻ്റെ കൂടെ ഇറങ്ങി പോകുമെന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ഒത്താശ ചെയ്താണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്, അമ്മ പെട്ടെന്ന് ചീരുവിൻ്റെ അടുത്തോട്ട് പോ എന്ന് പറഞ്ഞിട്ട് ലതികയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ലതിക പറയാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എനിക്കത് കറക്റ്റായി ചോദിക്കാനും പറയാനും എന്നെക്കൊണ്ട് പറ്റുമെന്ന് പറയാണ്. അപ്പോഴേക്കായിരിക്കും അപ്പോഴേക്കും സിംഗപ്പൂർ അമ്മാവിൻ്റെ വിളി വരികയാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ ആരുമില്ലല്ലോ, ചീരു എവിടെ എന്ന് പറഞ്ഞിട്ട് ലതികക്ക് വിളി വരുമ്പോൾ ലതിക പറയും, ചീരുവും കുഞ്ഞുങ്ങളും അവിടെ ഉണ്ടല്ലോ എന്ന് സിംഗപ്പൂർ അമ്മാവൻ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, ഇവിടെ വാതിലൊക്കെ അടഞ്ഞു കിടക്കുന്നു, ബാക്ക് വശത്തെ വാതിൽ തുറന്ന് ഞാൻ അകത്ത് കയറിയപ്പോൾ ചീരുവും കുഞ്ഞുങ്ങളെയും ഇവിടെ കാണുന്നില്ല, ഇവിടെ ഇല്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ലതിക, എന്താ നിങ്ങൾ പറഞ്ഞത്, എന്താ ഏട്ടാ പറയുന്നത്, ആ ഇവിടെ ഇല്ല ചീരുവും കുഞ്ഞുങ്ങളും, അവളെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയൻ ചോദിക്കും, എന്താ അമ്മേ എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല, ഈ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്തോളാം, എന്തായാലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയിട്ട് ഞാൻ വരാം, നീ ഇവിടെ ഇരിക്ക്, എന്നാലും കാര്യം എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞ് ലതിക അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മ വീട്ടിൽ കയറി വരുമ്പോൾ സോനയെ ഇങ്ങനെ പൊട്ടിക്കരയുന്നത് കാണാണ്. അപ്പോൾ സോനയോട് ചോദിക്കും, മോളെ ഇന്നും നീ നിന്റെ അമ്മയുമായി വഴക്കിട്ടോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ വഴക്കിടാതിരിക്കും, എൻ്റെ അമ്മ ഇവിടെ കാട്ടിക്കൂട്ടുന്ന എന്താണ് ഭാനുമ്മയെ ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സോന കരയുമ്പോൾ അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്, കുഞ്ഞിനെ നോക്കാനാണെങ്കിൽ ഞാൻ നോക്കാമെന്ന് പറയുമ്പോൾ അതല്ല, ഇവിടെ സത്യേട്ടനെ വായിൽ തോന്നിയ അസഭ്യ വാക്കുകൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ സത്യേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ചീരുവിൻ്റെ അമ്മായിയമ്മയായ ലതിക ആൻറ്റി ഇവിടെ വന്നിട്ട് വായിൽ തോന്നിയത് സത്യേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ അവരുടെ മുന്നിൽ വെച്ച് സത്യേട്ടനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ സത്യേട്ടനെ ഈ വീട്ടിൽ നിന്ന് അമ്മ ഇറക്കി വിട്ടു, എന്നോടും കൂടി ഇറങ്ങിപ്പോവാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമ്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഭാനുമ്മക്ക് അങ്ങ് ക്ഷമ കിട്ടില്ല. ആഹാ, അവൾ അത്രയായോ, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, അവനെ പോലെ നല്ലൊരു പയ്യൻ എവിടെയും ഉണ്ടാവില്ല, അത് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഭാനുമ്മയുടെ അടുത്തോട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എടി സുശീലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ തള്ള നിങ്ങൾ എൻ്റെ പേരെടുത്ത് വിളിക്കുന്നത്? എടി നീ ഇത്രയും വൃത്തികെട്ടവളാണെന്ന് അറിഞ്ഞില്ല, നീ പേറ്റുനോവിൻ്റെ വേദന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു മക്കളോട് ഇങ്ങനെ ചെയ്യില്ല, അതറിയാത്തത് കൊണ്ടാണ് നീ നിൻ്റെ മക്കളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഉടൻ തന്നെ സുശീല പറയും, നിങ്ങൾ ആരാ എന്നെ ചോദ്യം ചെയ്യാൻ, എന്തിനാടി നീ ആ സത്യനെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്? ആ പാവം പയ്യൻ എന്താ തെറ്റാണ് ചെയ്തത്? നീയല്ല അവൻ്റെ ജീവിതം ഇത്രത്തോളം എങ്ങനെ ഇങ്ങനെ കുരുക്കിലാക്കിയത്. അവൻ ചീരുവിനെ സ്നേഹിച്ചിരുന്ന സമയത്ത് നീ അവളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കായിരുന്നെങ്കിൽ ഇന്ന് സത്യന് ഈ ഗതികേടൊന്നും ഉണ്ടായിരുന്നില്ല. നീ ഒറ്റൊരുത്തി കാരണമാണ് ചീരുവിന് ഈ അവസ്ഥ വന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് സുശീല ദേഷ്യം പിടിക്കണം. ഇതേ തള്ളെ, എന്റെ വാ എന്റെ വീട്ടിൽ നിന്ന് വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കേട്ടു നിൽക്കാൻ കഴിയില്ല. ആ നിനക്ക് കേട്ടു നിൽക്കാൻ കഴിയില്ല. നീ ഹർഷയ്ക്ക് ഇന്ദ്രനെ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ നിന്റെ ഒരു തെറ്റും ചെയ്യാത്ത മകനെക്കുറിച്ച് അസഭ്യ വാക്കുകൾ നിനക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? ഇന്ദ്രനെക്കുറിച്ച് എന്തെല്ലാം, ഇന്ദ്രനും ഹർഷയുമായുള്ള ബന്ധത്തിന് നീ ഒന്നും പറയുന്നില്ല. ഇതൊന്നും ശരിയല്ല സുശീലേ. നീ ഒരു കാര്യം ചിന്തിച്ചോ? നീ മറ്റുള്ളവർക്ക് മുന്നിൽ വിരലുകൾ പൊക്കുമ്പോൾ നിന്റെ മുന്നിലോട്ട് നാല് വിരലുകൾ പൊങ്ങി വരുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കുന്നില്ല. അത് നീ മനസ്സിലാക്കുമ്പോഴേക്കും നിന്റെ കാൽച്ചുവട്ടിൽ ഒന്നുമില്ലാത്ത അവസ്ഥ വരും. അത് നീ അനുഭവിക്കും. നിന്നെ കണ്ണീര് കൊണ്ട് തന്നെ ഈശ്വരൻ മറുപടി പറയിപ്പിക്കും എന്നുള്ള ആ വാക്കുകളൊക്കെ അങ്ങ് പറയാനിട്ടോ. അങ്ങനെ ഭാനുമ്മ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ ഭാനുമ്മ പോകുമ്പോൾ ആ ഓട്ടോയിൽ ലതിക ഇങ്ങനെ വന്നിറങ്ങുകയാണ്. അപ്പോഴേക്കും ഇനിയിപ്പോൾ അടുത്തത് ആരാണാവോ, അടുത്ത മാരണം ആരാണാവോ എന്ന് പറഞ്ഞിട്ട് സുശീല നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ലതികയായിരിക്കും. ലതികയെ കണ്ട സുശീല പറയും, എന്തിനാ ഇപ്പോൾ ഇവർ വീണ്ടും വന്നിരിക്കുന്നത്? ഇനിയും നമുക്ക് സ്വസ്ഥത തരാതിരിക്കാനാണോ? ഇവരുടെ ഈ വരവിലാണ് സത്യൻ ഈ വീട് വിട്ടിറങ്ങിയത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയാണ്, ശരിയാണ്, ഇവരൊറ്റൊരുത്തിയാണ് നമ്മുടെ സത്യനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എന്തായാലും ഞാൻ ഇനി അവരോട് എന്തെങ്കിലും പറഞ്ഞു പോകും എന്ന് പറയുമ്പോഴേക്കും ലതിക പൊട്ടിത്തെറിച്ചും കൊണ്ട്, നിങ്ങൾ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കിയിട്ടാണ്, പക്ഷേ നിങ്ങളുടെ മകൻ കാരണം ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇപ്പോൾ പ്രശ്നമുണ്ടായിരിക്കുന്നു. ഇത് കേൾക്കുന്ന സുശീല പറയും, അതെ, ചീരുവിനെ നിങ്ങൾ ആദ്യം നിലക്ക് നിർത്തി, എന്റെ മകനെ മാത്രം കുറ്റപ്പെടുത്തണ്ട. അപ്പോഴേക്കും ചീരു അതിനവിടെ ഉണ്ടെങ്കിലല്ലേ, ചീരുവിനെ അവിടെ കാണാനില്ല, അവൾ കുട്ടികളെ എടുത്ത് അവിടെ നിന്ന് പോയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആ ഇത് കേട്ട ഉടനെ ആകെ ഞെട്ടിപ്പോവാണ് ഇന്ദ്രനും അതുപോലെ സുശീല. എന്താ നിങ്ങൾ പറഞ്ഞത്? ആ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ചീരു അവിടെ ഇല്ല, ചീരു അവിടെ നിന്നും പോയിരിക്കുന്നു, അവൾ കുഞ്ഞുങ്ങളെയും കൂട്ടി സത്യന്റെ അടുത്തോട്ടാണ് പോയത് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതിനോട് കൂടി സത്യൻ വീട്ടിൽ നിന്ന് ബാഗും എടുത്ത് ഇറങ്ങിയ ആ ഒരു സീന് സുശീല ആലോചിക്കുകയാണ്. അങ്ങനെ ഈശ്വര, ഈ ചെറുക്കൻ മനഃപൂർവ്വം നമ്മളെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണോ ഇനി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്? അവൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് അതുകൊണ്ടായിരിക്കുമോ എന്ന് പേടി സുശീലക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ, ഞാൻ സത്യൻ എവിടെയൊന്ന് അന്വേഷിക്കട്ടെ അമ്മേ, അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ ഉടനെ സുശീല പറയും, അങ്ങനെയാണെങ്കിൽ ആ ആനന്ദ മാഷിന്റെ മുഖംമൂടി ഞാൻ വലിച്ചു ഊരും, എനിക്ക് ഇപ്പോൾ പോകണം ഹോസ്പിറ്റലിലോട്ട് എന്ന് പറഞ്ഞ് സുശീല പൊട്ടിത്തെറിച്ചും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇനി മാഷിന്റെ വായ കൊണ്ട് തന്നെ സുശീലയോട് പറയിപ്പിക്കും, ഈ സത്യന് ഇഷ്ടമാണെങ്കിൽ ചിരുവിനെ കല്യാണം കഴി കഴിച്ചോട്ടെ എന്ന് പറയിപ്പിക്കുന്ന ആ ഒരു സീൻ തന്നെ ഇനി വരാനിരിക്കുന്നത് കേട്ടോ.